ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് 15-ാം തീയതി. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മറ്റൊരു സുകൃതവും പുണ്യവുമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അത് ദാരിദ്ര്യം എന്ന സുകൃതമാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ദാരിദ്ര്യം സൂക്ഷിക്കാനുള്ള കഴിവ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ ഇങ്ങനെ വായിക്കുകയുണ്ടായി: ഔസേപ്പിതാവിന് എന്നും ദാരിദ്ര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഔസേപ്പിതാവ് വലിയ പണക്കാരനായിരുന്നു. കുറേ ഭൂമിയും സ്വത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പനും അമ്മയും മരിച്ചപ്പോൾ മാലാഖ വന്നു പറഞ്ഞു, നിൻ്റെ എല്ലാ സ്വത്തുക്കളും നീ വിൽക്കണം, എന്നിട്ട് സാധുക്കൾക്ക് കൊടുക്കണം. വളരെ അത്യാവശ്യം ജീവിക്കാൻ വേണ്ടതിനുള്ള പൈസ മാത്രം കയ്യിൽ കരുതിയാൽ മതി. മാലാഖ പറഞ്ഞത് അപ്പാടെ കേട്ട് പാവം ഔസേപ്പിതാവ് എല്ലാം വിറ്റു, എല്ലായിടത്തും ദരിദ്രർക്ക് കൊടുത്തു. എന്നിട്ട് കയ്യിൽ വളരെ തുച്ഛം പൈസയുമായിട്ടാണ് പിന്നെ അങ്ങോട്ടുള്ള ജീവിതം. നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വന്നു. ഭാര്യയ്ക്കും മകനും ഒന്നും ചെയ്തു കൊടുക്കാനും പറ്റുന്നില്ല. ആ ഒരു മാനസിക സംഘർഷത്തിൽ ഔസേപ്പിതാവ് അനുഭവിച്ചിട്ടുള്ള വിഷമമൊക്കെ നമ്മൾ അന്നത്തെ ആത്മീയ ജീവിത യാത്ര എന്ന ഔസേപ്പിതാവിൻ്റെ ജീവിതം ഇട്ടപ്പോൾ നമ്മൾ അതെല്ലാം പങ്കുവെച്ചതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര ദാരിദ്ര്യം? ഈജിപ്തിലായിരിക്കുമ്പോൾ ഒരു കഷണം ബ്രെഡ് കിട്ടാതെ ഉണ്ണിക്ക് ഒന്നും കൊടുക്കാനില്ലാതെ വിഷമിക്കുന്ന ആ വിഷമമൊക്കെ ഉണ്ടല്ലോ, ചിന്തിക്കാൻ പോലും കഴിയില്ല. അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ മറിച്ച് ചിന്തിക്കാമായിരുന്നു, ഒരു ദൈവമല്ലേ ഈ കൂടെയുള്ളത്, ദൈവമാണ്, ലോകത്തിൻ്റെ അധിപനായ ദൈവമാണ് നമ്മുടെ മോനായി വന്നിരിക്കുന്നത്, എന്നിട്ടും അന്നന്ന് വേണ്ടുന്ന അപ്പമെങ്കിലും കിട്ടുന്നില്ലല്ലോ എന്നൊന്നും അവർ ചിന്തിച്ചില്ല. അതാണ് തിരുഹൃദയത്തിൻ്റെ മറ്റൊരു അറ എന്ന് പറയുന്നുണ്ടല്ലോ, ദൈവഹിതത്തിന് അനുരൂപപ്പെട്ട്. ഇതാണ് പിതാവിൻ്റെ ഇഷ്ടം, അതിലെന്തെങ്കിലും പദ്ധതി ഉണ്ടാവുമോ? അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിച്ചവരാണ് ഈ അപ്പനും അമ്മയും. അങ്ങനെ കഠിനമായ ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയപ്പോൾ ഔസേപ്പിതാവ് മാലാഖയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ഇത്രമാത്രം ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകേണ്ട വരുന്നത്? അപ്പോൾ മാലാഖ പറഞ്ഞു, നിനക്കറിയാമോ, നീ ഭാവിയിൽ ദരിദ്രരുടെ മധ്യസ്ഥനാണ്. ആ ദരിദ്രരുടെ മധ്യസ്ഥനാക്കാൻ വേണ്ടിയാണ് ഇത്ര കടുത്ത ദാരിദ്ര്യത്തിലൂടെ നിന്നെ കടത്തിക്കൊണ്ടു പോകുന്നത്. ഇത് കേട്ടപ്പോൾ ഔസേപ്പിതാവിന് ഭയങ്കര സന്തോഷമായി.
ഞാൻ ഭാവിയിൽ മനുഷ്യവർഗത്തിൻ്റെ എല്ലാ മനുഷ്യരുടെയും ദാരിദ്ര്യത്തിനുള്ള മധ്യസ്ഥനാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, ഔസേപ്പിതാവ് പല അഭയഭവനുകളിലും ഭക്ഷണവുമായിട്ട് ചെന്നിട്ടുള്ള കഥകളൊക്കെ, അനുഭവങ്ങളൊക്കെ. അപ്പോൾ ദാരിദ്ര്യത്തിലകപ്പെട്ടവർക്ക് മധ്യസ്ഥം യാചിക്കാനുള്ള വലിയ വരം കൊടുക്കാൻ വേണ്ടി ആദ്യമേ നമ്മെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് ഔസേപ്പിതാവ് മനസ്സിലാക്കുന്നുണ്ട്. ഔസേപ്പിതാവിൻ്റെ 7 വ്യാകുല സന്തോഷങ്ങളിൽ രണ്ടാമത്തെ വ്യാകുലമാണിത്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും ഞാനും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്? അപ്പോഴാണ് ഈ അവസ്ഥയിൽ കൂടെ കടത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ അടുത്ത് പ്രശ്നങ്ങളുമായി വരുമ്പോൾ ധൈര്യപൂർവ്വം നമുക്ക് പറയാം, ഈ അവസ്ഥയല്ല, ഇതിനേക്കാൾ അപ്പുറം ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയായിരിക്കും കർത്താവ് ഇങ്ങനെയുള്ള ഓരോരോ സഹനങ്ങളിലൂടെ നമ്മയൊക്കെ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ദാരിദ്ര്യം എന്ന ആ ഒരു പുണ്യം നമുക്കും സ്വായത്തമാക്കണം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈ ആധുനിക ലോകത്തിൻ്റെ പോക്ക് കണ്ടാൽ വൈകുന്നേരമായാൽ പട്ടണങ്ങളിലൊക്കെ ഒരു തിരക്ക് കണ്ടിട്ടുണ്ടോ? പെൺകുട്ടികളും ആൺകുട്ടികളും ഫാമിലിയായിട്ടുമൊക്കെ ഫാസ്റ്റ് ഫുഡ്, അതല്ലെങ്കിൽ വഴിയോരത്ത് അപ്പപ്പോൾ വെച്ചുണ്ടാക്കുന്ന ഓരോ കറികൾ, എന്തൊരു തിരക്കാണ്. വീട്ടിലൊന്നും ഭക്ഷണമില്ലാത്തതുപോലെയാണ് ഇവരിവിടെ വന്ന് നിന്ന് ഇതെല്ലാം കഴിക്കുന്നത്. പണ്ട് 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 ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ല. സിനിമ കാണാൻ ഏതെങ്കിലും ടാക്കീസുകൾ പോകുമ്പോൾ അന്നാണ് മണിയടിച്ചിട്ട് ഒരു വണ്ടി ഉന്തി വരും, അതിൽ കപ്പലണ്ടി ഉണ്ടാവും, അത്രയേ ഉള്ളൂ ഫാസ്റ്റ് ഫുഡ്. ഇന്നിപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. നമ്മുടെ യുവതലമുറ ശരിക്കും നമുക്കവരെ കണ്ടാൽ തോന്നും അവർ ഭക്ഷിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അത്രയ്ക്കും ആർത്തി എന്ന് പറയാം, ആർത്തി പിടിച്ച ഒരു ഭക്ഷണക്രമം. ഒരു രുചി വിട്ടു മറ്റൊരു രുചിയിലേക്ക് ചാടിപ്പോയി. യുവതലമുറ മുഴുവനും ഇങ്ങനെ ഓരോരോ രുചികളുടെ പിന്നാലെ പോകുകയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ഔസേപ്പിതാവിൻ്റെ ദാരിദ്ര്യം എന്ന പുണ്യം നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ഒരു പരിപാടിക്ക് ഒരു വസ്ത്രം ഇട്ടാൽ അത് രണ്ടാമത്തെ പരിപാടിക്ക് ഇടാൻ ഇന്നത്തെ തലമുറയ്ക്ക് പറ്റില്ല. അത് യുവതലമുറ മാത്രമല്ല ഇങ്ങനെ ആയിപ്പോയത്.
അമ്മമാരും അപ്പന്മാരും ഒക്കെ, അപ്പന്മാരധികം കാണുന്നില്ലെങ്കിലും സ്ത്രീകൾ വളരെയധികം ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ യുവതലമുറയിലെ മക്കൾ വയസ്സായവരോട് എങ്ങനെയാണ് സംസാരിക്കുക? സംസാരത്തിലും ദാരിദ്ര്യം സൂക്ഷിക്കാനായിട്ട് കൃപ കിട്ടിയാൽ നന്നായി. എന്താണ് പറയുന്നത്, ആരോടാണ് ഈ പറയുന്നത്, ഏത് ടോണിലാണ് പറയുന്നത്, ഒന്നും ശ്രദ്ധിക്കാറില്ല. അതവർക്ക് വിഷയമേ അല്ല, അതിനെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. ഇനി വസ്ത്രധാരണം. വസ്ത്രധാരണത്തിൽ മാത്രമാണ്, വസ്ത്രം ധരിക്കുന്നതിൽ കേട്ടോ, അതിലാണിപ്പോൾ ദാരിദ്ര്യം കാണുന്നത്. കാരണം ശരിക്ക് ശരീരം മറവ് ചെയ്യാനുള്ള തുണിയില്ലാത്തതുപോലെയാണ് ഇന്നത്തെ വസ്ത്രധാരണം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇതെല്ലാം ഓർക്കാം. എന്തോ ഏതോ എങ്ങനെയാണിത് സംഭവിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. എല്ലാം ഒരു തിന്മയുടെ പ്രചോദനമായിരിക്കും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഒരാളോടും ഒന്നും ഉപദേശിക്കാൻ പറ്റില്ല, കാരണം അത് വലിയ പുകിലായിത്തീരും. പിന്നെ അത് മാനസിക പീഡനമായി. അങ്ങനെയുണ്ടല്ലോ നിയമങ്ങൾ. എല്ലാം കണ്ട് കേട്ട് നിശബ്ദമായിട്ട് ജീവിക്കുക തന്നെ. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥിക്കുവിൻ, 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 നിരന്തരം പ്രാർത്ഥിക്കുവിൻ. നമുക്ക് ഇതെല്ലാം ഓർത്ത് ഈശോയുടെ വേദനിക്കുന്ന തിരുഹൃദയത്തിലേക്ക് കാഴ്ചവെക്കാം. ഈ വസ്ത്രധാരണത്തിലുള്ള ദാരിദ്ര്യം എന്തൊക്കെ വിപത്തുകളാണ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ പ്രിയ കൂട്ടുകാരെ, അതിനുള്ള ബോധ്യത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാതൃക ഓർക്കാം. വിശുദ്ധിയുടെ നിറകുടമായി നിന്ന ഒരു വ്യക്തിത്വം. സംസാരം കുറവ്, പ്രവൃത്തി കൂടുതൽ. ദൈവം പറയുന്നത് എന്തോ അതപ്പാടെ അനുസരിച്ചവൻ. ശാന്തമായി ഉറങ്ങി സ്വപ്നങ്ങൾ കണ്ട് ഉണർന്നവൻ. ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ദൈവം എല്ലാത്തിൻ്റെയും ഉടയവനാണ് എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ.
നമുക്ക് ഔസേപ്പിതാവിൻ്റെ ദാരിദ്ര്യം ഞങ്ങൾക്കും ആ പുണ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജപം. ദാരിദ്ര്യം എന്ന സുകൃതത്തിൻ്റെ മാതൃകയായ ഈശോയെ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. കാരുണ്യം നിറഞ്ഞ എൻ്റെ രക്ഷിതാവേ, എൻ്റെ ആഗ്രഹം മുഴുവനും ലോകവസ്തുക്കളിലും ബഹുമാനാദികളിലുമായിരിക്കുന്നുവെന്ന് അറിയുന്നതിൽ അങ്ങ് എത്രയധികം ഖേദിക്കുന്നു. പരിപൂർണമായ എൻ്റെ ഹൃദയത്തെ അങ്ങേ ദിവ്യഹൃദയത്തോട് താരതമ്യപ്പെടുത്തി നോക്കുന്നുവെങ്കിൽ എൻ്റെ ഹൃദയം അന്ധകാരത്താലും സകലവക ദുർഗുണങ്ങളാലും നിറഞ്ഞ ഒരു ഗുഹയാണ് എന്നതിൽ സംശയമില്ല. സ്നേഹം നിറഞ്ഞ എൻ്റെ ഈശോയെ, എന്നെ ദയാപൂർവം അനുഗ്രഹിക്കണമേ. അങ്ങിലുള്ള ദിവ്യഹൃദയത്തിൻ്റെ പ്രകാശം എന്നിലുള്ള അന്ധകാരത്തെ നീക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിനിവേശങ്ങളെയും സംശുദ്ധമാക്കട്ടെ. അങ്ങിൽ മാത്രം എൻ്റെ ശരണം മുഴുവനും വയ്ക്കുന്നതിനും എൻ്റെ പൂർണ്ണ ശക്തിയോടുകൂടെ അങ്ങയെ മാത്രം സ്നേഹിക്കുന്നതിനും അനുഗ്രഹം നൽകണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, എല്ലാവരും നിന്നെ അറിഞ്ഞ് സ്നേഹിക്കുന്നതിന് അനുഗ്രഹം തരണമേ. ഇന്നത്തെ സൽക്രിയ: ഒരാൾക്ക് ഭിക്ഷ കൊടുക്കുക. പ്രിയ സഹോദരങ്ങളെ, ദാരിദ്ര്യമെന്ന മഹാസുകൃതം ഞാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അവിടുന്ന് അയച്ചു തരണമേ. അതിനുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.